Israel ഭരണകൂടം ആകെ വെപ്രാളത്തിലാണ്. അന്താരാഷ്ട്ര സമ്മർദ്ദമേറിയതോടെ ഒരു ലക്കും ലഗാനുമില്ലാത്ത രീതിയിലാണ് israeli ഭരണകൂടത്തിന്റെയും സൈന്യത്തിന്റെയും പോക്ക്. അതിന്റെ ഉദാഹരണമായിരുന്നു ബുധനാഴ്ചത്തെ വെസ്റ്റ് ബാങ്കിലുണ്ടായ സംഭവം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ബുധനാഴ്ചയാണ് 25 നയതന്ത്ര പ്രതിനിധികളുടെ ഒരു സംഘം വെസ്റ്റ് ബാങ്കിലെ ജനീനിൽ സന്ദർശനം നടത്താൻ എത്തിയത്. ഏകദേശം 31 രാജ്യങ്ങളെ പ്രതിനിധീകരിച്ചുള്ള അംബാസിഡർമാർ, ഡിപ്ലോമാറ്റുകൾ എന്നിവരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. China, Russia, UK, Canada, Italy ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവരായിരുന്നു അവർ. ജനീനിലെ മനുഷ്യാവകാശ പ്രശ്നങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഫലസ്തീൻ അതോറിറ്റിയുടെ ക്ഷണം സ്വീകരിച്ചായിരുന്നു അവർ എത്തിയത്. അങ്ങനെ അവരുടെ ഔദ്യോഗിക സന്ദർശനം പുരോഗമിക്കുമ്പോഴാണ് പെട്ടെന്ന് വെടിയൊച്ച കേൾക്കുന്നത്. നയതന്ത്ര പ്രതിനിധി സംഘത്തിനു നേരെ വാണിംഗ് ഷോട്ടുകൾ എന്ന പേരിൽ വെടിയുതിർക്കുകയായിരുന്നു israeli സൈന്യം. മാധ്യമങ്ങളോട് പ്രതികരിക്കവെ വെടിയൊച്ച കേട്ടതോടെ സുരക്ഷിത സ്ഥാനം തേടി സംഘം ഓടുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. അതോടെ അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രതിഷേധമാണ് ഇസ്രയേലിനെതിരെ ഉയരുന്നത്. israel സൈന്യത്തിന്റെ നടപടിക്കെതിരെ അന്വേഷണം വേണമെന്നാണ് ലോകരാജ്യങ്ങളുടെ ആവശ്യം. കാനഡയും ബ്രിട്ടനും ഫ്രാൻസും ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അവിടുത്തെ israeli അംബാസിഡർമാരെ വിളിപ്പിക്കുകയും സംഭവം വിശദീകരിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്നാണ് റിപ്പോർട്ട്. നയതന്ത്ര പ്രതിനിധി സംഘത്തിന് നേരെയുണ്ടായ നടപടി അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്നും രാജ്യങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. israeli സൈന്യം സംഘത്തെ ബോധപൂർവം ലക്ഷ്യം വെക്കുകയായിരുന്നു എന്നാണ് ഫലസ്തീൻ വിദേശകാര്യ മന്ത്രാലയം ആരോപിക്കുന്നത്. സംഘത്തിന് വെസ്റ്റ് ബാങ്ക് സന്ദർശിക്കുന്നതിനുള്ള മുൻകൂർ അനുമതി ഉണ്ടായിരുന്നതായി israeli സൈന്യവും സമ്മതിക്കുന്നുണ്ട്. എന്നാൽ അവർക്ക് അനുവദിച്ച റൂട്ടിൽ നിന്ന് മാറിയതുകൊണ്ടാണ് വെടിയുതിർത്തത് എന്നാണ് സൈന്യത്തിന്റെ വാദം. ജനുവരി മുതൽ ജനീനിൽ കടുത്ത ആക്രമണമാണ് israel സൈന്യം നടത്തിവരുന്നത്. അതോടെ സ്വന്തം വീട് വിടാൻ നിർബന്ധിതരായത് പതിനായിരങ്ങളായിരുന്നു. കൂടാതെ കടുത്ത മനുഷ്യാവകാശ ലംഘനങ്ങളും israeli മേഖലയിൽ നടത്തുന്നതായി ആരോപണങ്ങളുണ്ടായിരുന്നു. അതേക്കുറിച്ചുള്ള യാഥാർത്ഥ്യങ്ങൾ കണ്ടറിയാനായിരുന്നു പ്രതിനിധി സംഘം എത്തിയത്. അവർക്കു നേരെയാണ് ഇസ്രായേലിന്റെ അതിക്രമം എന്നത് സഖ്യകക്ഷികളിൽ നിന്ന് പോലും വലിയ എതിർപ്പിന് കാരണമായിട്ടുണ്ട്. ഓപ്പറേഷൻ ഗിദിയോൺ ചാരിയറ്റ്സ് എന്ന പേരിൽ ഗസയിൽ israel ആക്രമണം കടുപ്പിച്ചിരുന്നു. ഒപ്പം കഴിഞ്ഞ 11 ആഴ്ചകളായി മുനമ്പിലേക്കുള്ള ഭക്ഷ്യസഹായ വിതരണങ്ങളും ഭരണകൂടം തടയുകയായിരുന്നു. ഇതിനെതിരെ UK, France, Canada ഉൾപ്പെടെ നിരവധി ലോകരാജ്യങ്ങൾ രംഗത്ത് വരികയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസത്തെ നീക്കത്തിൽ ഇസ്രായേലുമായുള്ള വ്യാപാര കരാർ ചർച്ചകൾ UK നിർത്തിവെക്കുകയും നിരവധി ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിരുന്നു. അങ്ങനെ ഇസ്രായേലിനെതിരെ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിക്കാൻ നിരവധി ലോകരാജ്യങ്ങൾ തയ്യാറാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അവരെ വീണ്ടും പ്രകോപിപ്പിക്കുന്ന നീക്കങ്ങൾ israel വീണ്ടും നടത്തുന്നത്. ഇസ്രായേലിന്റെ നടപടികൾക്ക് അമേരിക്ക നൽകിയിരുന്ന പരസ്യ പിന്തുണയിലും അടുത്തിടെയായി കുറവ് സംഭവിച്ചിട്ടുണ്ട്. ഇസ്രായേലിനോടും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനോടുമുള്ള ട്രംപിന്റെ അടുപ്പം കുറഞ്ഞതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. പശ്ചിമേഷ്യൻ സന്ദർശനത്തിൽ ഇസ്രായേലിനെ ഉൾപ്പെടുത്താതിരുന്നത് അതിന്റെ സൂചനയാണെന്നും വിലയിരുത്തലുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ദക്ഷിണാഫ്രിക്കൻ പ്രസിഡന്റ് സിറിൽ റമഫോസയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇസ്രായേലിനെതിരായ പരാമർശവും ട്രംപ് നടത്തിയിരുന്നു. ഇസ്രായേലിനെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ വംശഹത്യ കേസിനെ കുറിച്ചുള്ള ചോദ്യത്തിന് അതെല്ലാം അവരുടെ കാര്യമാണെന്ന മറുപടിയായിരുന്നു ട്രംപ് നൽകിയത്.